ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രവും തട്ടകവും കൂത്തുത്സവത്തിനൊരുങ്ങി. ക്ഷേത്രത്തിൽ മകരമാസം മുഴുവനായി നടക്കുന്ന രാമായണം തോൽപ്പാവക്കൂത്തിന് പതിനാറിന് കൊടിയേറും. ഇത്തവണ ഇതേ ദിവസമാണ് മകരച്ചൊവ്വയും. പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ജീർണാവസ്ഥയിലായിരുന്ന കൂത്തുമാടത്തിന്റെ മേൽപ്പുര പുതുക്കി പണിതു. കൂത്തുത്സവത്തിന് മുന്നോടിയായി പതിനഞ്ചിന് ദേവസ്വം ചുറ്റുവിളക്കുമുണ്ടാകും. ക്ഷേത്രത്തിൽ മകരമാസം മുഴുവനായി നടക്കുന്ന രാമായണം തോൽപ്പാവക്കൂത്തിന് പതിനാറിന് കൊടിയേറും. ഇക്കുറി ഇതേ ദിവസമാണ് മകരച്ചൊവ്വയും. പകൽപൂരത്തോടെ മകരച്ചൊവ്വ ആഘോഷിക്കും. പതിനാറിന് പുലർച്ചെ അഞ്ചിന് മുളയിടൽ നടക്കും. രാവിലെ എട്ട് മുപ്പതിന് കൂത്തുത്സവം കൊടിയേറും. തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികനാവും. വൈകിട്ട് മൂന്നിന് മൂന്ന് ആനയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ പട്ടണ പ്രദക്ഷിണത്തോടെ പകൽപൂരമുണ്ടാകും. ശിങ്കാരിമേളം, തെയ്യം, തിറയാട്ടം, പുലിക്കളി തുടങ്ങിയവ പൂർണ്ണതയേകും. രാത്രി നെൽപ്പൊതികളുടെ സമർപ്പണത്തിന് ശേഷം കൂത്തുമാടത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തുത്സവത്തിന് തിരി തെളിയും. ഫെബ്രുവരി പതിമൂന്നിന് കാളവേലയും ഫെബ്രുവരി പതിനാലിന് താലപ്പൊലിയും ആഘോഷിക്കും. C C N Cherpulassery.